Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്.
ഹലോ.
ആ.
ആ, വിളിച്ചിരുന്നോ?
ആ, ഈ നമ്പർ ഇന്ന് വിളിച്ചിരുന്നു, ഈ നമ്പറിലേക്ക് വിളിച്ചിരുന്നു ഞാൻ.
ആരാണ്?
നിങ്ങളെ പേരെന്താണ്?
നിങ്ങൾ ആരാന്ന് പറയൂ. ഈ നമ്പർ എവിടുന്ന് കിട്ടി?
എന്റെ പേര് മൻസൂർ. ഞാൻ എൻ്റെ വീട് കോഴിക്കോട്, ഞാൻ ബാംഗ്ലൂരാണുള്ളത്.
ആ. ആ, എന്താ വിളിച്ചേ?
നിങ്ങൾ അതായത് ഒരു യൂട്യൂബിൽ ഒരു എന്തോ ഒരു ഇത് കണ്ടൊരു കുട്ടിയെ എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ ആ.
അപ്പോ ഞാൻ ഇന്റർനെറ്റിൽ നിങ്ങൾ അതിൽ പേരെന്തോ കൊണ്ട് Arif Hussain എന്തോ പറഞ്ഞത്.
ആ, അതെ.
അപ്പോ അങ്ങനെ ഈ നമ്പർ കിട്ടിയപ്പോ വിളിച്ചതാണ്.
ശരി, നിങ്ങൾ വിശ്വാസിയാണോ?
ഈ വിശ്വാസം, ഞാനൊരു മുസ്ലിമാണ്. നിങ്ങൾ എന്താണ് എനിക്ക് മനസ്സിലായില്ല.
ആ,
ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
എന്താ നിങ്ങളെന്താ ഉദ്ദേശിച്ചതെന്ന് ഇപ്പൊ എനിക്കറിയില്ലല്ലോ. എന്താ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്?
അല്ല, ഒന്നും മനസ്സിലായിട്ടില്ല. ഞാൻ ഒരു ഇത് വീഡിയോ കണ്ടപ്പോ നിങ്ങളെ നമ്പർ കിട്ടി.
ഏത് വീഡിയോ കണ്ടു?
അപ്പൊ നിങ്ങൾ ഏ ഒരു
സംഭവം ഞാൻ 4000-ലധികം വീഡിയോ ചെയ്തിട്ടുണ്ടായില്ല. ഏത് വീഡിയോ നിങ്ങൾ കണ്ടേ?
അത് ശരി, ഏതൊരു കുട്ടിയായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വീണ്ടും കട്ട് ചെയ്ത് വിളിക്കുന്നുണ്ട് അങ്ങനെ.
ആ, അപ്പോ ആ, അപ്പോ
അപ്പൊ വിളിച്ചതാണ്. നിങ്ങൾ എന്താ ഞങ്ങളെ കുറിച്ച് കൂടുതൽ, ഞാൻ കൂടുതൽ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ കുറിച്ച് അറിയുള്ളൂ.
ആ, ശരി.
അപ്പൊ എന്താണ് നിങ്ങളോട് തന്നെ നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളെ വീട് എവിടെയാണ്?
ആ, അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടാ പോരെ? അതാണ് അറിയേണ്ടത്.
ആ,
അതെന്തിനാ പറയണേ?
അല്ല, ഞാൻ നിങ്ങളെ പരിചയപ്പെടാന്, അതായത് ഇപ്പൊ നിങ്ങൾ കോള് ഇങ്ങനെ അങ്ങനെ കോളില് സംസാരിക്കാം, അപ്പൊ അതുകൊണ്ട് വിളിച്ചു എന്നുള്ളതേ ഉള്ളൂ, വേറെ ഒന്നും.
ശരി, ആ, ഓക്കെ. അല്ല, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്? ആ കുട്ടിയോട് ചോദിച്ചതിനെ കുറിച്ചാണോ അറിയേണ്ടത്, അത് എന്നെ കുറിച്ചാണോ അറിയേണ്ടത്?
എനിക്ക് പൊതുവെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ആരെ ഇപ്പൊ കൂടുതൽ ഞാൻ കൂടുതൽ കുറെ വീഡിയോസ് ഇത് കാണുന്നതിനേക്കാളും നല്ലത് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാല് എന്നുള്ള.
എന്തിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്താ അറിയേണ്ടതെന്ന് പറയാം. എന്റെ വീട്ടും അഡ്രസ്സും ഒന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അപ്പൊ ഏ
അതെന്താ ഇവിടുത്തെ വിഷയമാവുന്നത് എങ്ങനെയാണ്? നമ്മൾ പറയുന്നതിലുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയാനാണെങ്കിൽ നിങ്ങൾ ചോദിക്കൂ.
അപ്പൊ എന്താണ് ഇപ്പൊ നിങ്ങളോട് ചോദിച്ചാൽ വിളിക്കാൻ ചോദിച്ചു, നിങ്ങൾ വിശ്വാസിയാണോന്ന് ചോദിച്ചു.
അതെ, വിശ്വാസിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനാണെങ്കിൽ അത് പറയൂ.
അപ്പൊ ഞാൻ വിശ്വാസിയാണെന്ന് പറഞ്ഞു. ഉം,
അല്ലാതെ എന്റെ വീടും അഡ്രസ്സും ഒന്നും ഞാൻ അങ്ങനെ പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല. പ്രത്യേകിച്ച് സമാധാന മതത്തിന്റെ ആളുകൾ ഭീഷണിയായിട്ട് പിന്നാലെ ഉണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ അപ്പൊ നിങ്ങളിപ്പോ ഒരു തീവ്രവാദിയാണോ അല്ലെന്ന് ഇപ്പൊ എനിക്കറിയോ?
ഓക്കെ
ഇല്ലല്ലോ.
ഓക്കെ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല.
അതിപ്പോ എനിക്ക് അറിയില്ലല്ലോ.
ഉം.
അതിപ്പോ നിങ്ങൾ ആവാലോ, ഒരു തീവ്രവാദി ആകാലോ.
നിങ്ങള് അതെന്താ അങ്ങനെ അങ്ങനെ സംഭവിക്കാൻ കാരണം?
എങ്ങനെ?
പിന്നെ നിങ്ങളെ വഴിയില് സമാധാനത്തിന്റെ ആൾക്കാർ നിങ്ങളെ നിങ്ങളെ ഉപദ്രവിക്കാന് അതെന്താ, എന്താണ് കാരണം?
എങ്ങനെ? ആ, ഇസ്ലാം മതത്തിനെ വിമർശിച്ചാൽ എന്താ സംഭവിക്കാറ്? ജോസഫ് മാഷിക്ക് എന്താ ഉണ്ടായത്?
ഓ, ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇസ്ലാമിനെ വിമർശിക്കുന്ന, ഓക്കെ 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 ഓക്കെ, അപ്പൊ മനസ്സിലായി.
ആ ആ, ഓക്കെ.
ഓക്കെ.
അപ്പോ നിങ്ങൾ ആദ്യം ആ വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ, അപ്പൊ വേറെ ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല, സത്യാണ്.
ആ, ശരി ശരി. അപ്പൊ നിങ്ങളൊന്ന് അന്വേഷിക്കൂ. അല്ലെങ്കിൽ ആ വീഡിയോ വീണ്ടും ഇഷ്ടംപോലെ വീഡിയോ ഇവിടെ ഉണ്ടല്ലോ, അത് കണ്ടാ പോരെ?
Okay okay.
അല്ലാതെ ഇപ്പൊ എന്നെ വിളിച്ചു വെച്ച് ഞാനിപ്പോ നിങ്ങൾക്ക് ബയോഡാറ്റ അയച്ചു
അല്ല, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിയാവാനും അവിശ്വാസിയാവാനും ഒക്കെ എന്താണ് ഇവിടെ ഇതുണ്ടല്ലോ, പഠിച്ചോൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഏതിൽ? പടച്ചോൻ പറഞ്ഞിട്ടില്ല. പടച്ചോൻ പറഞ്ഞിരിക്കുന്നത് എല്ലാവരും മുസ്ലിം ആവണമെന്നാണ്.
എങ്ങനെ വേണേലും ജീവിച്ചൂടെ. ആ,
ആ,
അതെ.
അങ്ങനെയാണല്ലോ. മുസ്ലിം അല്ലാതെ നിങ്ങൾ മരിക്കാൻ പാടില്ല, അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത് ഖുർആനിൽ?
അതെ, അനുസരിച്ച് ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ കൽപ്പിക്കുന്നുണ്ട്.
ആ, അങ്ങനെയല്ലല്ലോ.
അങ്ങനെ ഇപ്പൊ ഇവിടെ ആരെ എല്ലാരും അനുസരിക്കുന്നില്ലല്ലോ. ആരനുസരിക്കുന്നത്? 1% ആൾക്കാർ അനുസരിക്കുന്നുണ്ടോ?
അനുസരിക്കാത്ത ആളുകൾക്കല്ലേ അവിടെ, അനുസരിക്കാത്ത ആളുകൾക്കല്ലേ അവിടെ നരകം ഉണ്ടാക്കി വെച്ചിരിക്കണത്.
അതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എവിടാ?
എവിടെ നരകമില്ലേ?
ആ, അതെ.
ഉണ്ടോ? ആ, നരകത്തിൽ എന്താ?
നരകത്തിൽ നമ്മൾ കണ്ടിട്ടില്ലല്ലോ നരകം.
ആ, അത് ശരി. അപ്പൊ കണ്ടാലേ നിങ്ങൾ വിശ്വസിക്കുള്ളൂ.
നരകം എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ലേ?
അപ്പൊ അള്ളാഹു പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നൊന്നുമില്ല.
ഏ
നരകമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല.
നരകം എന്നുള്ളത് ഇന്ന് ബാഹ്യമായിട്ട് നോക്കുന്ന സമയത്ത് ഒരു കൺസെപ്റ്റ് മാത്രമല്ലേ ഉള്ളൂ.
നരകമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇസ്ലാംകാരി ഈമാൻകാരി എന്നൊക്കെ പറയുന്നതിൽ ഒരെണ്ണമല്ലേ ഈ നരകം, സ്വർഗം നരകത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്?
അതെ
നിങ്ങൾക്ക് അതിൽ വിശ്വാസം ഉണ്ടോ ഇല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. ആ, അപ്പൊ നരകമില്ലേ?
ഉണ്ട്.
ആ, പിന്നെന്താ ഇപ്പൊ ഇല്ലാന്ന് ചോദിച്ചത്? ആരും കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചത് എന്തിനാ?
എല്ലാരും കണ്ടിട്ടില്ലല്ലോ. ആരെ കണ്ടിട്ടുണ്ടോ?
അപ്പൊ ഇല്ലേ, നരകമില്ലേ?
ഉണ്ട് ഉണ്ട് എന്നുള്ള വിശ്വാസമല്ലേ?
ആ, അതെ, അതാ ചോദിച്ചത്. അപ്പൊ നരകമില്ലേ?
ആ, ഉണ്ട്. ആരും കണ്ടിട്ടില്ലല്ലോ. ആരാ കണ്ടത്?
ആ, കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യം. നരകമുണ്ടോ ഇല്ലേ, അതാ ഞാൻ ചോദിക്കണേ. കണ്ടിട്ടുണ്ടോ എന്നുള്ളത് പിന്നത്തെ കാര്യമല്ലേ? നിങ്ങൾ അമേരിക്ക പോയിട്ടുണ്ടോ?
ഏ
അമേരിക്ക പോയിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല.
അമേരിക്ക ഉണ്ടോ?
ഉണ്ട്, അതൊരു വിശ്വാസാണ്.
ഉണ്ട്. അമേരിക്ക ഉണ്ട് എന്നുള്ളത് വിശ്വാസമാണോ?
ആ,
ആ, ഓക്കെ. എന്ന് പറഞ്ഞ മാതിരി നരകം ഉണ്ട് എന്നുള്ളത് വിശ്വാസമാണ്.
വിശ്വാസാണ്. അമേരിക്ക കാണുമ്പോ അവിടെ എത്തി, അമേരിക്കയിൽ എത്തുമ്പോ അവിടെ എത്തി, അതേമാതിരി നരകത്തിൽ എത്തുമ്പോ അവിടെ എത്തി.
നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതല്ലേ ഉള്ളൂ. ആ, അതെ. അപ്പൊ അപ്പൊ നരകം ഉണ്ടല്ലോ അവിടെ.
അത്ര. അതെ. ആ,
ഉണ്ട്. ആ, ഇനിയിപ്പോ എന്തായാലും വെറുതെ തർക്കിക്കണെന്തിനാ?
ഞാനും ഞാനേ
നരകമുണ്ട്. അപ്പൊ ആ നരകം എന്തിനാണ്?
നരകം അവിശ്വസിച്ചവർക്കുള്ളതായിരിക്കും.
അവിശ്വസിച്ചുള്ളവർക്ക്. അപ്പൊ ആരിൽ അവിശ്വസിച്ചാൽ?
ഏ
ആരിൽ അവിശ്വസിച്ചാൽ?
പഠിച്ചോനില്ല വിശ്വസിച്ച സൃഷ്ടാവിൽ അവിശ്വസിച്ച.
അള്ളാഹുവിൽ. അള്ളാഹുവിൽ.
ആ, അള്ളാഹു എന്ന് പറഞ്ഞ സൃഷ്ടാവിൽ, സൃഷ്ടാവല്ല.
അള്ളാഹു സൃഷ്ടാക്കൾ വേറെ ഉണ്ടല്ലോ.
അതാരാ?
ഇപ്പൊ ബ്രഹ്മാവ് ഒരു സൃഷ്ടാവാണെന്നല്ലേ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത്, അല്ലേ?
ആ, അതെ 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 അതെ.
സൃഷ്ടി, സ്ഥിതി, സംഹാരം, അങ്ങനെയല്ല അവർ വിശ്വസിക്കുന്നത്. അപ്പൊ അതിൽ ബ്രഹ്മാവ് അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിൽ ബ്രഹ്മാവ് അക്ബർ എന്ന് വിളിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഉം.
പറ്റുമോ? പറ്റുമോ?
അങ്ങനെ ഒരു ഇത് ഖുർആൻ പറഞ്ഞിട്ടില്ലല്ലോ. ഖുർആനിൽ വിശ്വസിക്കുന്നവരെ അവര് ഗീതയിൽ വിശ്വസിക്കുന്നു, ഗീതയിൽ വിശ്വസിക്കുന്നവരല്ലേ?
അപ്പൊ അതന്നെ ഞാൻ പറയുന്നത്. അപ്പൊ സൃഷ്ടാവിൽ വിശ്വസിക്കുക എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്, അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നാണ്.
ഉം.
ഓക്കെ, നിങ്ങൾ അതങ്ങനെ വളച്ചൊടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
അപ്പൊ അള്ളാഹുവിൽ വിശ്വസിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നരകത്തിലാണ്.
ആ, തീർച്ചയായിട്ടും.
അതിപ്പോ മറ്റൊരു കാര്യം കൂടി പറയുന്നത്, നിങ്ങൾ ഉമ്മയെ വ്യഭിചരിച്ചാൽ പോലും നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോവാം, നരകത്തിൽ പോവില്ല.
ഉം. ആ.
അതേസമയം നിങ്ങൾ ഉമ്മയോട് ഏറ്റവും നന്നായിട്ട് പെരുമാറി, പക്ഷെ നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾ നരകത്തിൽ പോകും.
ഉം.
ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ഉം.
അപ്പോഴോ, അപ്പൊ നന്മയാണോ അവിടുത്തെ കാരണം, അവിടുത്തെ മാനദണ്ഡം?
വിശ്വാസം.
വിശ്വാസമാണ്. ആരിലുള്ള വിശ്വാസം? അള്ളാഹുവിലുള്ള വിശ്വാസം.
ആ.
ഓക്കെ, ഇതിനോടൊക്കെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ പൂർണ്ണമായിട്ട്?
ആ, തീർച്ചയായിട്ടും.
ഉണ്ട്. അപ്പൊ ഹിന്ദുക്കളൊക്കെ നരകത്തിൽ പോകുന്നതിനോട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല?
ഹിന്ദുക്കളോട് ആരോടും നരകത്ത് പോകുമ്പോ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ഏയ്, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ലല്ലോ.
ഏ?
അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ലല്ലോ. അവർ നന്മ ചെയ്യുന്നില്ലേ?
അള്ളാഹു ആവശ്യമുള്ളവന് വിശ്വസിക്കാമല്ലോ, ആവശ്യമില്ലാതെ വിശ്വസിക്കുകയും ചെയ്യാമല്ലോ.
ആവശ്യം അല്ലല്ലോ, അള്ളാഹുവിൽ വിശ്വസിക്കാത്തവർ നരകത്തിൽ.
ആ.
അപ്പൊ നിങ്ങളുടെ ഹിന്ദു സുഹൃത്ത് അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല.
ആ.
ആ, അവൻ നരകത്തിലാണ്. എത്ര നന്മ ചെയ്തിട്ടും കാര്യമില്ല.
അതെ,
ആ, അപ്പൊ അത് നിങ്ങൾക്ക് ഓക്കെ ആണോന്നാ ഞാൻ ചോദിക്കണേ.
തീർച്ചയായിട്ടും.
ഓക്കെയാണ്. അപ്പൊ ഈ ലോകത്ത് എത്ര ഹിന്ദുക്കൾ, എത്ര മുസ്ലിങ്ങളുണ്ട്?
ഉം.
ഉം
മുസ്ലിങ്ങള് പോയിന്റ് പോയിന്റേ ഉണ്ടാവുള്ളൂ.
പോയിന്റ് പോയിന്റ് അല്ല, 25% മുസ്ലിങ്ങളാണ്.
ആ.
ഓക്കെ, അപ്പൊ ലോകത്ത് 70,
ആര് പറഞ്ഞ്? ആര് നിങ്ങള് കാണുന്നുണ്ട്, നിങ്ങള് കാണുന്ന മുസ്ലിങ്ങളായിരിക്കും.
നമ്മൾ കാണുന്നല്ലോ ഇവിടെ കണക്ക് വരുന്നു നിങ്ങൾ അറിയില്ല. ഇപ്പൊ സെൻസസ് എടുത്തിട്ട്
നമ്മളെ കാഴ്ചപ്പാടിൽ അങ്ങനെ.
നിങ്ങളെ കാഴ്ചപ്പാടല്ലല്ലോ ഇവിടുത്തെ വിഷയം, സെൻസസ് ആണ്. സ്റ്റാറ്റിസ്റ്റിക്സ് ഇവിടെ ഉണ്ട്, കണക്കുകൾ ഇവിടെ ഉണ്ട്.
ഉം. ഉം. ഉം.
കണക്കുകൾ പ്രകാരം 25% മുസ്ലിങ്ങളാണ് ലോകത്ത്. അപ്പോൾ 75% ആളുകളെ നരകത്തിലിടും അള്ളാഹു. ഇതെന്തു അള്ളാഹു ആണ്?
ഉം.
ഏഹ്?
ഉം.
ഈ 75% ആളുകളും അവരവരുടെ വിശ്വാസം, ദൈവവിശ്വാസം ഇല്ലാതെ നമ്മളെ പോലെ ഏത്തീസ്റ്റുകളായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ പിടിച്ച് നരകത്തിലിടുക.
ഉം.
ഇതിനാണ് നരകം ഉണ്ടാക്കി വെക്കുക.
ഉം. അതെ.
ഇതല്ലേ ഇവിടെ പറഞ്ഞു വെക്കുന്നത്?
അതെ.
ഇതെന്തുട്ട് ദുരന്തം ദൈവമാണിത്?
ഉം.
ഇത് ദുരന്തം അള്ളാഹു. ദൈവം എന്ന് ഞാൻ വിളിക്കുന്നില്ല, അള്ളാഹു.
ഉം.
ഇതൊക്കെയാണോ നിങ്ങൾ ഓക്കെ, ഇതൊക്കെ നല്ല സാധനമാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
ഉം. ഉം. ഉം.
ആണോ?
ഉം.
ആണോ?
എനിക്കെന്റെ വിശ്വാസം ഉണ്ട്.
നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമുണ്ട്, പക്ഷെ ഇസ്ലാം പഠിപ്പിക്കുന്നത് എല്ലാവരെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം എന്നാണ്.
ഉം. ഉം. ഉം.
അപ്പോഴോ?
അതെ.
ആ, അപ്പൊ കൊണ്ടുവരാ എന്ന് പറയുമ്പോ അവര് വരാത്ത ആളുകൾ എന്ത് ചെയ്യണമെന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്?
വരാ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്നാ മതി.
അല്ലല്ലോ, അവരെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തണം എന്നാണ് പറയുന്നത്. അപ്പോഴോ 9:29 എടുത്ത് വായിക്ക് ഖുറാന്.
എവിടെയില്ല അത്. ഉം.
ആ, ഖുറാനിൽ 9:29 എടുത്ത് വായിക്കുക.
എവിടെയില്ല.
എവിടെയില്ലാന്ന് നിങ്ങൾ ഖുറാൻ വായിക്കാതെ പറഞ്ഞ എങ്ങനെ ശരിയാവുക? അതല്ലേ ഞാൻ ആയത്തിന്റെ നമ്പർ പറഞ്ഞ, എടുത്ത് വായിച്ചൂടെ?
ഉം.
ഏഹ്?
ഈ ഭൂമിയില് എങ്ങനെ വേണമെങ്കിലും.
ഖുറാന് 9:29 എടുത്ത് വായിക്കൂ, എന്തായാലും എഴുതിയിരിക്കുന്നത്
ഉം. നിങ്ങളിപ്പോ വിശ്വസിച്ചല്ലേ ജീവിക്കുന്നത്? നിങ്ങളോട് ആരെങ്കിലും യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്നുണ്ടോ?
വരുന്നുണ്ടല്ലോ. നമ്മൾ ഇന്ത്യയിലായതുകൊണ്ട് പരിപ്പിളകും.
ആരും
അതുകൊണ്ട് ഇവിടെ യുദ്ധം നടക്കുന്നില്ല.
ആരും വരുന്നില്ല.
യുദ്ധം നടക്കാൻ വേണ്ടിയല്ല അവിടെ പഹൽഗാമിൽ വന്നത്, ഗസവായി ഹിന്ദെന്നും പറഞ്ഞിട്ട്.
ആരും വരൂല. ആരും ആരും വ-
അവരിപ്പോ ഹൂറികളുടെ അടുത്തെത്തി.
ആരും വരൂല.
ആര് വന്നല്ലോ. ഈ ഗസ്വാ ഹിന്ദിന്റെ ഹദീസ് നിങ്ങൾക്കറിയോ? അറിയോ? എന്താ ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കുക എന്ന് പറയുന്ന ഒരു ഹദീസ് തന്നെ ഉണ്ട് മുഹമ്മദ് നബി പറഞ്ഞു വെച്ചത്.
എനിക്കറിയില്ല. ഉം.
അതിലെന്താ പറയുന്നത്?
ഇന്ത്യ ആക്രമിച്ച് കീഴടക്കുക.
ആ,
ഞമ്മള് കേട്ടില്ല, നിങ്ങളൊക്കെ അങ്ങനത്തെ ഹദീസ് കേട്ടില്ലേ?
നിങ്ങൾ കേട്ടിട്ടില്ല എന്നുള്ളത് വേറെ വിഷയം. അത് ഇല്ല എന്ന് നിങ്ങൾ എങ്ങനെയാ പറയണത് കേൾക്കാതെ? നിങ്ങൾ കേൾക്കാത്തൊരു സാധനം ഇല്ല എന്ന് നിങ്ങൾ പറയാൻ പറ്റുന്നുണ്ടോ? പാടുണ്ടോ?
ഇസ്ലാമില് യുദ്ധവുമില്ല, അക്രമവുമില്ല, നീതിയില്ല, ഒന്നുമില്ല.
നിങ്ങൾ 9:29 എടുത്ത് വായിക്കൂ, 9:5 എടുത്ത് വായിക്കൂ. എന്താ വായിക്കാൻ പറ്റാത്ത? നിങ്ങളെ കയ്യിൽ ഖുറാനില്ലേ?
അത് നിങ്ങളെ കാഴ്ചന്റെ തകരാറായിരിക്കാം.
തുറക്ക്. നിങ്ങൾ ഖുറാൻ എടുത്ത് തുറക്ക്. കയ്യിൽ ഖുറാൻ മൊബൈലില്ലേ? ഗൂഗിളിൽ അടിക്കേ ഖുറാൻ.
ഇസ്ലാമില് യുദ്ധമില്ല, ഇസ്ലാമില് എന്താ പറയാ.
നിങ്ങൾ ഖുറാൻ എടുത്ത് തുറക്ക് കോയ.
ഉം.
നിങ്ങൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന എങ്ങനെ ശരിയാവുക?
ഉം?
അത് നിങ്ങളെ കൺസെപ്റ്റ്, നിങ്ങളെ കാഴ്ചപ്പാട്.
എന്റെ കൺസെപ്റ്റ് അല്ല, ഞാൻ ഖുറാനിലുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തത് എങ്ങനെ എന്റെ പ്രശ്നമാവുന്നത്? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ധാരണ പെശകുള്ളതുകൊണ്ടല്ലേ?
ഖുർആനിൽ ആരുടെ യുദ്ധം ചെയ്യാൻ വേണ്ടി പറഞ്ഞു?
നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ടല്ലേ? നിങ്ങൾ പഠിക്കാത്തോണ്ടല്ലേ?
ഖുർആന് നീതി, സമാധാനം, സന്തോഷം, ഒരുമ, അങ്ങനെ ജീവിക്കാനാ പഠിക്കും.
ആ ആ
പിന്നെ അവിടെ യുദ്ധം ചെയ്യാൻ ആരാ പറയുന്നത്?
അതേ ഖുറാൻ തന്നെ പറയുന്നു. നിങ്ങൾ ഇത് ഞാൻ ആയത്ത് വായിച്ചുതരാം, നിങ്ങളൊന്ന് അതിന്റെ അർത്ഥം പറഞ്ഞാട്ടെ.
അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പൊ അങ്ങനെ നിങ്ങളിപ്പോ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു സ്ഥലത്തുണ്ട് എന്താണ് ഖുർആൻ പറയുന്നത്, നിങ്ങൾ ഇപ്പൊ എല്ലാരും ഇവിടെ പറഞ്ഞെടുക്കുന്നതാണ് കാഫിറിങ്ങളെ നിങ്ങൾ അവിടെ എവിടെ കണ്ടു കഴിഞ്ഞാൽ അവിടെ അവരെ എന്താണ് വധിക്കുക.
ഏ ആ, വെട്ടിക്കൊല്ലണമെന്ന്.
ആ ആ ഉം.
അതെ. ആ, അത് ഖുറാനിലുള്ളതല്ലേ?
അങ്ങനൊന്നും ഇസ്ലാമിലില്ല. അതൊക്കെ നിങ്ങളെ കാണുന്നതിന്റെയും നിങ്ങളെ നോട്ടത്തിന്റെയും ഇതാണ്.
അത് ഖുറാനിൽ വായിച്ചതല്ലേ? ഏയ്, അതെങ്ങനെ ഇത്?
അതിന്റെയൊക്കെ മീനിങ്ങൾ വേറെ.
ഞാനെന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ അറബിയിലുള്ളത് വായിക്കാം, നിങ്ങളൊന്ന് മലയാളത്തിൽ അർത്ഥം പറഞ്ഞുതരുമോ?
നിങ്ങൾ അറബിയൊന്നും വായിക്കണ്ട, അത് നിങ്ങൾ
കാത്തിലുല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വലാ യൗമിൽ ആഖിരി വലാ
ആദ്യം ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ പഠിക്കണം.
വൽ ഏയ്, നിങ്ങൾക്ക് അറബി അറിയില്ല, മലയാളത്തിൽ പറഞ്ഞത് കാഴ്ചപ്പാടാണ്.
അപ്പൊ നിങ്ങളെ പഠിപ്പിക്കണ്ടല്ലോ നിങ്ങൾ.
ഇതെങ്ങനെ ശരിയാവുക? ദേ, ഞാൻ 9:29 അർത്ഥം ഞാൻ വായിച്ചു തരാം.
എന്നാലും
വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിൽ അന്ത്യദിനത്തിൽ വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കി നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങി കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ.
ഉം, ഉം,
ഇതാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം,
നിങ്ങൾ യുദ്ധമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ഉം.
ഇതെവിടുന്നപ്പോ ഞാൻ എടുത്തത്? ആകാശത്തു നിന്നാണോ?
നിങ്ങൾക്ക് അതിന്റെ അർത്ഥം അങ്ങനെ കിട്ടിയിട്ടുണ്ടാവും, ഞമ്മക്ക് അതിന്റെ അർത്ഥം അങ്ങനെ കിട്ടിയിട്ടില്ല.
ഇത് ഖുറാൻ നിങ്ങൾക്ക് കയ്യിലിരിക്കുന്നില്ലേ? ഇതെടുത്ത് വായിച്ചൂടെ?
ഉം,
ഞാൻ നിങ്ങളുടെ ഖുറാൻ കയ്യിൽ ഞാൻ ഇവിടെ തട്ടിപ്പറിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഉം,
നിങ്ങൾക്ക് എടുത്ത് വായിച്ചാല് പറയുമ്പോ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ മുങ്ങി നടന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങള് ഒരു വസ്തുത പറയുമ്പോ അതിനെ എംബ്രേസ് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യം വേണം.
ഉം.
ധൈര്യം ഇല്ലാത്തതിന്റെ കുഴപ്പമാണത്.
അങ്ങനെ ഉണ്ടെങ്കിലേ അങ്ങനെ നിങ്ങൾക്ക് ഞാനത് ഫുള്ള് നിങ്ങൾക്ക് പിന്നെ എന്താണ് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം.
ആ ആ, എന്നാ ഒന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചാ. ഞാനിത് 9:5.
നിന്റെ കൂടെ നിങ്ങള് ചുപ്ച, അതായത് ഒരു അക്ഷരം മിണ്ടാതെ കുറച്ച് കുറച്ച് സമയങ്ങൾ എന്റെ കൂടെ യാത്ര ചെയ്യ്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങള് എന്ത് എന്തിനാ നിങ്ങൾ കൂടെ യാത്ര ചെയ്യണത്?
ഉം.
എന്താ പൊട്ടിത്തെറിക്കോ?
ഉം. അപ്പൊ നിങ്ങക്ക് ആയത്തൊക്കെ നേരെ തല തിരിഞ്ഞ് കാണാൻ തുടങ്ങും.
പൊട്ടിത്തെറിക്കോ? അതിപ്പോ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇതിനെ കുറിച്ചൊരു ധാരണയില്ല. അത് എന്റെ ഇസ്ലാം ഇങ്ങനെയല്ല എന്നുള്ള വെളുപ്പിക്കലല്ലേ ഇതൊക്കെ.
ഉം.
ഞാൻ കുറെ ചെയ്തിട്ടുള്ളതൊക്കെയാ. ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഉം.
ഓക്കെ.
ഉം. അപ്പൊ നിങ്ങൾക്ക് ഒരു 100-ഒക്കെ ആയി ഉണ്ടാവൂലേ പ്രായം?
അതെ അതെ അതെ.
നിങ്ങ എത്ര പ്രായമായി ആയിക്കട്ടെ?
ആ, ഇനി ആ പ്രായം അഡ്രസ്സൊക്കെ അവിടെ നിൽക്കട്ടെ. ഓക്കെ, നിങ്ങൾക്ക് ബാക്കി സംശയം ഉണ്ടെങ്കിൽ വേറെ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കുക, ഇല്ലെങ്കിൽ ഫോൺ വെക്ക്.
എനിക്ക് നിങ്ങളോടൊരു സംശയവുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ ഇതിനനുസരിച്ച് നിങ്ങളോട്.
ആ, എന്നാ ശരി, എന്നാ പോയി ഇതൊക്കെ വായിക്ക്. ഖുറാനില് യുദ്ധം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് പോയി ഒന്ന് അന്വേഷിക്കുക.
ഉം.
ഓക്കെ, ശരി.
ഉം. ഉം.
9:29 എടുത്ത് വായിക്കുക, 9:05 എടുത്ത് വായിക്കുക.
ഉം.
ഇനി അടിമയെ പൂശുന്നതിന്റെ വേണമെങ്കിൽ ഞാൻ വേറെ പറഞ്ഞുതരാം, വേണോ?
അടിമ പുസാന്ത സാധനം എനിക്കറിയില്ല.
അടിമ അറിയില്ലേ? അടിമയുണ്ട്, ഉടമയുമുണ്ട്.
നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റുമോ?
അതിനെയൊക്കെ പൂശാനും പറ്റും. അത് സ്വന്തം ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ആ പെണ്ണുങ്ങളെടുത്ത് പൂശാം എന്ന് വരെ ഖുറാനിലുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി വായിക്കുക കോയ. ഓക്കെ, ശരി.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.